നമസ്കാരം. കുതിരാന് മുമ്പിലെ റോഡിൽ വീണ്ടും കുത്തിപ്പൊളി ചെയ്യാണ്. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ കോൺക്രീറ്റ് ചെയ്തതായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് ശരിയാവാത്തത് കൊണ്ടാണ് വീണ്ടും ചെയ്യുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. കുതിരാൻ തുരങ്കത്തിലെ പാലത്തിന് മുമ്പിൽ വീണ്ടും കുത്തിപ്പൊളി ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദാംശങ്ങളിലേക്ക് പോകാം. കുത്തിപ്പൊളിയിൽ പേര് കേട്ട മണ്ണൂത്തി വടക്കഞ്ചേരി ആറുവരിപ്പാതയിൽ നിന്നുള്ള കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം മുമ്പും ഇതേ സ്പോട്ട് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, കുറച്ച് കുത്തിപ്പൊളിച്ചിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും അത് ശരിയാവാത്ത മുഖേനയാണോ എന്താണെന്നറിയില്ല, വീണ്ടും അതന്നെ പൊളിച്ച് ചെയ്യുകയാണ്. എന്തായാലും കുത്തിപ്പൊളിയിൽ പേര് കേട്ട മണ്ണൂത്തി വടക്കഞ്ചേരി ആറുവരിപ്പാതയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും പൊളിച്ച് കൊണ്ടുപോയിരിക്കുക, പൊളിച്ച് പൊളിച്ച് എണ്ണിയാൽ തീരാത്ത അത്ര, അതായത് എത്ര പ്രാവശ്യം പൊളിച്ചെന്ന് വീഡിയോ ചെയ്ത നമുക്കും അറിയില്ല, പൊളിപ്പണി ചെയ്യുന്ന അവർക്കും അറിയില്ല. ഏകദേശം 100-ലധികം പ്രാവശ്യമൊക്കെ വടക്കഞ്ചേരിയും കുതിരാനൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടാവും. നമ്മുടെ വാർത്ത തന്നെ എടുത്തു നോക്കിയാൽ 50-ൽ പരം വാർത്തകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാലം വേണ്ടത്ര രീതിയിലല്ല നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഇവിടെ ചെറിയൊരു ഗതാഗത നിയന്ത്രണം ഉണ്ട്, വരുന്നവർ ജാഗ്രത പാലിക്കുക. നമുക്ക് ഇതുപോലുള്ള വാർത്തകളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. നമ്മളെ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.